ഹായ്, നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര നമ്മുടെ ഇലക്ട്രിക് കാറിൻ്റെയൊക്കെ ചാർജിങ് നടത്തുന്ന ഒരു സ്ഥലത്ത്. അപ്പം ഞാൻ ഈ വഴി വന്ന സമയത്ത് നമ്മളിവിടെ ഒന്ന് വണ്ടി നിർത്തിയ സമയത്താണ് അവിചാരിതമായിട്ട് ഒരു വ്യക്തിയെ കണ്ടു. അപ്പം ഇവിടെ ആള് ചാർജിങ്ങിന് വണ്ടി ഇട്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ പരിചയപ്പെട്ടത്. പക്ഷെ ആള് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതായത് ആള് എന്നോട് പറഞ്ഞെന്താന്ന് വെച്ചാൽ, എന്താ ജോലി കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞ് ഒരു രൂപ മുടക്കാതെ മാസം ലക്ഷങ്ങൾ സമ്പാദിക്കണമെന്ന് ചോദിച്ചു. അപ്പം ഞാനത് എന്താണെന്ന് ചോദിച്ചു. അപ്പം അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പം അതൊരു നല്ല ആശയമാണ് എന്ന് എനിക്ക് തോന്നി. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അത് ഷെയർ ചെയ്യണമെന്ന് തോന്നിയുണ്ട് ഞാനിതൊരു വീഡിയോ ആക്കുകയാണ്. അതായത് ജീവിതത്തിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്ന ആളുകൾ കാണേണ്ട ഒരേ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും. അപ്പം ഞാനത് കേട്ടതിൽ എനിക്ക് വിശ്വാസമായത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാനതിൻ്റെ സാറിനോട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ചോദിക്കാം. സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം നമസ്കാരം. ഹായ്.
സാറേ, ഞാൻ ഇവിടെ വെച്ച് സാറിനെ കണ്ടപ്പോൾ സാർ എൻ്റെ അടുത്ത് കുറച്ച് ബിസിനസ്, ഞാൻ എന്താണോ ഏതാണെന്നോ അറിയാതെയാണ് സാർ എൻ്റെ ബിസിനസ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ സാറിൻ്റെ ഒരു ബിസിനസ്സിനെ കുറിച്ചൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നത്. ഞാനൊരു എന്താ ഒരു ചെറുപ്പക്കാരനാണ്, അവൻ പണിയും കൂലിയില്ലാന്നൊക്കെ നടക്കുവാന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കാം എന്നോട് ഏ നിനക്ക് രക്ഷപ്പെട അല്ല എന്നാലും നിനക്ക് രക്ഷപ്പെടണമെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ ഈ ഒരു കാര്യം പറഞ്ഞത്.
ഇല്ല ഇല്ല, അങ്ങനൊന്നും അങ്ങനൊന്നും ചിന്തിച്ചിട്ടില്ല.
പക്ഷെ എങ്കിൽ പോലും ആ ഒരു ആശയം കേട്ടപ്പോൾ വരുന്ന തലമുറകൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നൊരു സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം എനിക്കൊരു ചാനലുണ്ട്, ആ വഴി നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് ഒരുപാട് പ്രയോജനമാവുന്ന ഒരു കാര്യമായതുകൊണ്ട് അതൊന്ന് വിശദമായിട്ട് സാറൊന്ന് വിവരിക്കണം. എന്താണ് സാറ് ഉദ്ദേശിച്ച കാര്യങ്ങൾ?
സി, ഞാൻ ഇപ്പോൾ നമ്മളിവിടെ ചാർജ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. നിങ്ങളിവിടെ സൈഡിൽ നിർത്തി നിങ്ങളുടെ ആരോട് നിങ്ങൾ സംസാരിക്കുന്നത് കേട്ടോ.
ആ
അപ്പോൾ അത് ഒരു എനിക്ക് തോന്നിയതാണ്, നിങ്ങൾ ഏതോ ഒരു എം എൽ എം കമ്പനിയെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചത്. കാരണം ഇന്ന് എം എൽ എമ്മിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് ആണ് അതിനകത്ത്. കാരണം ഞാൻ എം എൽ എമ്മിനെ കുറിച്ച് ഒരുപാട് റിസർച്ച് നടത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ നാട്ടിൽ ഇപ്പോൾ കാണപ്പെടുന്ന എം എൽ എം അല്ലെങ്കിൽ network marketing, referral marketing, people franchise, അങ്ങനെ എന്ത് ഓമന പേരിട്ട് വിളിക്കുന്ന സാധനമായാലും അത് യഥാർത്ഥത്തിൽ ഒരു ഡയറക്റ്റ് സെല്ലിംഗ് അല്ല ചെയ്യുന്നത്. അവരൊക്കെ ഏതെങ്കിലും ഒരു വളരെ മോശമായ ഒരു പ്രൊഡക്റ്റ് ഒരുപാട് വില കൂട്ടി കുറെ ആൾക്കാരെ കൂട്ടാനായിട്ട് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്റ്റ് ഏതെങ്കിലും ആൾക്കാരുടെ തലയിൽ അടിച്ചേൽപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥ എം എൽ എമ്മോ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങോ അങ്ങനെയല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ്.
സാറ് പറഞ്ഞ ഒരു രീതിയിൽ നമുക്ക് ഈ പറയുന്നത് പോലെ ഒരു പ്രൊഡക്റ്റ് സെയിലിങ്ങോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ അങ്ങനെ ഒരു പരിപാടികളില്ല.
ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. കാരണം ഇൻവെസ്റ്റ് ആ കമ്പനിയല്ലേ ചെയ്യുന്നത്. ഏതാണോ ഒരു കമ്പനി, ഒരു എം എൽ എം കമ്പനി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പ്രൊഡക്റ്റ് ഉണ്ടാക്കാനായിട്ടൊക്കെ ആ കമ്പനിയല്ലേ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും
ആ കമ്പനി ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവരുടെ പ്രൊഡക്റ്റ് വെച്ചിട്ടുണ്ട്. ആ പ്രൊഡക്റ്റ് കൊണ്ട് മാർക്കറ്റിൽ കൊണ്ട് വിൽക്കുവാനായിട്ട് നോർമൽ ട്രഡീഷണൽ രീതിയിലല്ലാത്ത ഒരു കാര്യം, ട്രഡീഷണൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ കുറേ ഡിസ്ട്രിബ്യൂട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുവഴി നമ്മുടെ ആളുകളിലേക്ക് എത്തുന്നു. ഇതിന് പകരമായിട്ട് man to man, mouth to mouth publicity ആയിട്ട് ഒരാൾ വാങ്ങുന്നു, അയാൾ അടുത്ത ആളോട് പറയുന്നു. അപ്പോൾ അങ്ങനെ ഇത് മാർക്കറ്റിലേക്ക് ഇറക്കാനായിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് അവർ ഓൾറെഡി ചെയ്ത് പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരാൾ, ഇത് ഡിസ്ട്രിബ്യൂട്ടിംഗ് ചെയിൻ മാൻ ടു മാൻ ആയിട്ട് നിങ്ങൾ പോവുകയാണ്. അപ്പൊ നിങ്ങൾ കൊണ്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് നിങ്ങൾ പൈസ മുടക്കേണ്ട കാര്യമൊന്നുമില്ല. അവരവിടെ പ്രൊഡക്റ്റ് വെച്ചിട്ടുണ്ട്, ആ പ്രൊഡക്റ്റ് വേറൊരാൾ വിൽക്കുന്നു, വാങ്ങുന്നു. അവിടെ അതിൽ കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം നിങ്ങൾക്ക് കമ്പനി തരികയാണ് ചെയ്യേണ്ടത്.
അതിൽ കിട്ടുന്ന ലാഭം നമുക്ക്.
അതിന് നിങ്ങൾ പൈസ മുടക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ ആ ഒരു മെത്തേഡാണ് സാർ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ കമ്പനികളുണ്ട്. പക്ഷെ ആ കമ്പനികൾ ഇവിടെ ആരും പ്രൊമോട്ട് ചെയ്യപ്പെടുന്നില്ല. കാരണം ആ കമ്പനികളൊക്കെ വളരെ ഒന്നെങ്കിൽ കുറഞ്ഞ ലാഭമായിരിക്കും കൊടുക്കുക, ഒരു പത്ത് ശതമാനമൊക്കെ ആയിരിക്കും. ജനകീയമായ ഒരു പ്രോഡക്റ്റ് ഒരു എം എൽ എം കമ്പനിയും അവരുടെ മാർക്കറ്റിന് വെക്കില്ല.
വെക്കില്ല,
കാരണം ഇതിന്റെ വില കാര്യങ്ങളൊന്നും ജനങ്ങൾ അറിയാൻ പാടില്ല.
തീർച്ചയായും.
ഉദാഹരണത്തിന് സ്വർണം, ഒരു ഗ്രാം സ്വർണത്തിന് ഇത്ര രൂപയാണ് എന്ന് ലോകത്ത് മൊത്തം ഏകദേശം നമ്മുടെ ഇന്ത്യയിലെ എല്ലാവർക്കും ഏത് കടയിൽ ചെന്നാലും അതാണ് വില. ആ സാധനം എന്താണ് ഒരു കമ്പനി മാർക്കറ്റ് ചെയ്യാനായിട്ട് എം എൽ എം മാർക്കറ്റിൽ കൊണ്ടു വെക്കാത്തത്? കാരണം എല്ലാവർക്കും അറിയാം ഇതിന്റെ വില ഇതാണ്.
എന്താണെന്നുള്ളത്
അപ്പൊ ഇത് ഒരു ഗ്രാം സ്വർണം ആറായിരം രൂപ ഏഴായിരം രൂപ ഇപ്പൊ മാർക്കറ്റിൽ വിലയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കമ്പനിക്കും ആ പതിനായിരം രൂപയ്ക്ക് ഒരു ഗ്രാം സ്വർണം മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ കോടീശ്വരനാക്കാന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും.
വെക്കാൻ പറ്റും. അതായത് ഒരു പ്രൊഡക്റ്റിന് വില കൂട്ടിയിട്ട് വിറ്റിട്ട് അതിന്റെ ലാഭങ്ങളാണ് വിധിച്ച് നൽകുന്നത്. ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി സാറിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് അതായത് കറക്റ്റ് ഒരു ഗൈഡൻസ് നൽകി ഇന്ന രീതിയിൽ പോയാൽ നിനക്കൊരു സാമ്പത്തിക ലാഭം ഉണ്ടാക്കാം.
അത്രേ എന്നെ കൊണ്ട് പറ്റുള്ളൂ. കാരണം എനിക്കൊരു കമ്പനിയോ എനിക്കൊരു എം എൽ എം കമ്പനിയോ ഞാനൊരു കമ്പനിയുടെ പ്രതിനിധിയോ അല്ല.
അല്ല,
നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നാൽ യഥാർത്ഥത്തിൽ ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞതുപോലെയുള്ള ഇങ്ങനെ പിരമിഡ് അല്ലാത്ത, നിങ്ങൾ ജോലി ചെയ്താൽ കാശ് കിട്ടുന്ന നല്ല പ്രോഡക്റ്റുകൾ വിൽക്കുന്ന
അതായത് എൻ്റെ കൂടെ അടുത്ത ആളെ ചേർത്ത് അവർക്കൂടെ കമ്മീഷൻ കൊടുത്തല്ല, ഞാൻ ചെയ്താൽ എനിക്ക് അതിന്റെ കൂലി കിട്ടും. അതല്ലേ സാധാരണ.
കിട്ടും കിട്ടും. എൻ്റെ അടുക്കൽ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ എനിക്ക് അവരെ ഗൈഡ് ചെയ്യാൻ പറ്റും. ഇത് യഥാർത്ഥത്തിൽ എം എൽ എം, അതായത് ഡയറക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നത് ഈ കമ്പനികളൊക്കെയാണ്. ഇങ്ങനെ ഒരു കമ്പനിയുണ്ട്, ഇങ്ങനെ ഒരു കമ്പനിയുണ്ട്. ഈ കമ്പനിയിൽ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് സമയമോ പണമോ മാനമോ നഷ്ടമോ ഉണ്ടാകില്ല.
അപ്പൊ ഞാൻ അതിന് അപ്പൊ ഞാൻ ചോദിക്കുന്നത് അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും പൈസ മുടക്കേണ്ടി വരുമോ?
ഞാൻ പറഞ്ഞല്ലോ പൈസ മുടക്കേണ്ട ആവശ്യമില്ല. പൈസ മുടക്കേണ്ടത് ആ കമ്പനിയാണോ?
ആവശ്യമില്ല, ഇല്ല, പൈസയ്ക്ക് ഇൻവെസ്റ്റ്മെന്റ് ഇല്ല.
ഇൻവെസ്റ്റ്മെന്റ് ഇല്ല.
ഓക്കെ,
നിങ്ങൾ ആ പ്രൊഡക്റ്റ് വിൽക്കുകയോ അല്ല പ്രൊഡക്റ്റിന് ഒരു പ്രൊഡക്റ്റോ സർവീസോ എന്തെങ്കിലും ആയിരിക്കും. അത് നിങ്ങളുടെ വാക്കുകളിലൂടെ നിങ്ങളുടെ കെയർ ഓഫിലൂടെ നിങ്ങളുടെ പരിചിതത്തിലേക്ക് അത് വ്യാപിക്കുമ്പോഴാണ് ആ കമ്പനി നിങ്ങൾക്കൊരു കമ്മീഷൻ തരുന്നത്. അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് സമയം ചെലവഴിക്കേണ്ടി വരും. നിങ്ങൾ അല്ലാതെ നിങ്ങൾ ആ സമയം ആ കുറെ ആ നിങ്ങൾ നിങ്ങളുടെ അധ്വാനം വേണം, നിങ്ങളുടെ സമയം വേണം, അതേപോലെ നിങ്ങളുടെ പരിചയത്തിലേക്ക് ഇത് കൊണ്ടുപോകാനുള്ള ചെറിയ വാക്ചാതുരി കാര്യങ്ങൾ ഇത് പറഞ്ഞ് അത് ഒന്നാമത് പ്രൊഡക്റ്റിനെ കുറിച്ച് പഠിക്കണം.
ആ നമ്മുടെ ടൈം കുറച്ച് നേരം മാറ്റി വെക്കാന്ന് മാത്രമേ ഉള്ളൂ, ഒരു എഫേർട്ടും ഇത് ചെയ്യാനുള്ളൊരു നമ്മുടെ ഒരു അധ്വാനം.
അത് നല്ല കമ്പനികളാണ് ആ പ്രൊഡക്റ്റിനെ കുറിച്ച് പഠിപ്പിക്കും.
പഠിപ്പിക്കും, ട്രെയിനിങ് തരും.
നല്ല കമ്പനി ഏറ്റവും ആദ്യം ട്രെയിനിങ് തരും.
ചോദിക്കുന്നത് ഇങ്ങനെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആവശ്യമുണ്ട് എന്ന് വെച്ചാൽ സാറിന് ഏത് രീതിയിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും?
മനസ്സിലാക്കി എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ
ജയിക്കാം. അപ്പം അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു താല്പര്യമുള്ള വ്യക്തികൾക്ക് സാറ് അതിന്റെ വേണ്ടതായ ഗൈഡൻസ് കൊടുത്ത് ആ ഒരു രീതിയിൽ കൊണ്ടുപോയി.
എൻ്റെ അടുക്കൽ വരുന്നവർക്ക് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് മൂന്ന് കമ്പനികൾ സജസ്റ്റ് ചെയ്യാം. ആ
അപ്പൊ ഞാൻ ചോദിക്കും സാറേ, നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും ചിന്തിക്കും ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടോ? അപ്പം അങ്ങനെ ഇപ്പോൾ ഒരു കമ്പനിയെ കുറിച്ച് ഞാൻ ചോദിച്ചാൽ ഏത് കമ്പനി സാർ ഒന്ന് ഒന്ന് സജസ്റ്റ് ചെയ്യും?
ഒരുപാട് കമ്പനികളുണ്ട്. ഇപ്പം നിങ്ങളിങ്ങനെ ചോദിച്ചാൽ പേസസ് എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനിയുണ്ട്. അതായത് കണ്ണൂർ ബേസ് ചെയ്തിട്ടുള്ള നമ്മുടെ കണ്ണൂർ മലയാളികളായിട്ടുള്ള പ്രവാസികൾ, ഇത് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് പേസസ്. പേസസ് എന്ന് പറഞ്ഞാൽ അവർ വെൽനസ് ഇൻഡസ്ട്രിയിലാണ്. പക്ഷേ വെൽനസ് ഇൻഡസ്ട്രിയിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കമ്പനികളുണ്ട്. അവരുടെയൊക്കെ പ്രോഡക്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വിലയായിരിക്കും, മനുഷ്യന് താങ്ങാൻ പറ്റുന്ന വിലയായിരിക്കില്ല. ഇത് അൻപത് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് വേണ്ട ഫുഡ് സപ്ലിമെൻ്ററി ഒക്കെ തരുന്ന ഒരു കമ്പനി പേസസ്. അവിടെ പൈസയൊന്നും മുടക്കണ്ട. നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള അവരുടെ ഇൻകം പ്ലാനൊക്കെ ഉണ്ട്. അതിൻ്റെ പ്ലാനും പദ്ധതിയും ഒക്കെ അവിടുത്തെ ആൾക്കാരോട് ചോദിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കണം. പക്ഷേ ഞാനത് മനസ്സിലാക്കിയത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ഈ ലെഫ്റ്റും റൈറ്റും ഒന്നും ബാലൻസ് ആകാതെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പണി ചെയ്താൽ കാശ് കിട്ടുന്ന, നമുക്ക് അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്ന കമ്പനിയുടെ ഷെയറിൽ, കമ്പനിയുടെ പ്രോഫിറ്റ് ഷെയറിൽ നമ്മളെയും കൂടെ ഉൾപ്പെടുത്തുന്ന, അങ്ങനല്ല, നമ്മൾ ഇത് ചെയ്യുന്നതിന് കമ്മീഷൻ തരികയും ചെയ്യും.
ബാലൻസ് ആവാതെ നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് സെയിൽ ഇല്ലാതെ നമുക്ക്, അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാതെ കമ്പനി പ്രോഫിറ്റിൽ നമുക്ക് ഒരു
ആ കമ്പനി നമ്മളൊരു പരിധി ഒരു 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 ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കമ്പനിയുടെ ടോട്ടൽ ബിസിനസിന്റെ പ്രോഫിറ്റിന്റെ ഒരു ഷെയറും കൂടെ നമുക്ക് തരുന്ന കമ്പനിയുണ്ട്. പക്ഷെ ആരും അറിയുന്നില്ല. കാരണം അതിന് എൻ്റെ അടുക്കലേക്ക് ആരെങ്കിലും വരികയാണെങ്കിൽ അവരെ പറഞ്ഞു വിടാനും അത് ഗൈഡ് ചെയ്യാനും എൻ്റെ കൂടെ വന്നിട്ട് ഞാൻ പറഞ്ഞു പോയ കമ്പനിയിലാണ് അവർ ജോലി ചെയ്യുന്നതെങ്കിൽ അധ്വാനവും സമയവും മുടക്കാൻ തയ്യാറാണെങ്കിൽ അവർക്ക് അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാകുമെന്നും അവർക്ക് സമയമോ അവരുടെ അധ്വാനമോ നഷ്ടം വരില്ല എന്നും എനിക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റും.
അത് സാറ് ആ ഒരു രീതിയിൽ നമ്മളെ പോലുള്ള ആളുകൾ ഉറപ്പ് കൊടുക്കാൻ പറ്റും. അപ്പം എന്തായാലും നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ട ആളുകൾക്ക്, ചെറുപ്പക്കാർക്ക്, അതായത് ഈ വരുന്ന തലമുറയിലുള്ള ആളുകൾക്ക് വളരെയധികം പ്രയോജനം വരുന്ന ഒരു സംഭവമാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഞാൻ ഇവിടെ വന്ന സമയത്ത് സാറിനെ ഒന്ന് പരിചയപ്പെട്ടു. സാറ് പറഞ്ഞ ആശയം നല്ലതാണ് എന്ന് നമുക്കൊരു വിശ്വാസം വന്നതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് ഷെയർ ചെയ്യുക എന്ന ഉദ്ദേശത്തോട് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ ഇത് ഇഷ്ടമായെങ്കിൽ, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് പോകണമെന്ന് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ സാറിൻ്റെ നമ്പർ, ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയ്ക്കുള്ളിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ അവരെ സാറിനെ കോൺടാക്ട് ചെയ്യുക. സാർ ഉറപ്പായിട്ടും ഡീറ്റെയിലുള്ള കാര്യങ്ങൾ പറയത്തില്ലേ?
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ സഹായിക്കാൻ മനസ്സാണ്.
അപ്പോൾ പറയും. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക്
എപ്പോൾ വേണേലും എന്ത് എപ്പോൾ വിളിച്ചാലും, വിളിച്ചാൽ എടുക്കാൻ പറ്റില്ലെങ്കിലും ഒരു വാട്സാപ്പ് മെസ്സേജ് ഇട്ടിരുന്നാൽ ഒന്നെങ്കിൽ മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ ഞാൻ തിരിച്ച് വിളിക്കുകയോ ചെയ്യുന്നതായിരിക്കും.
ആ വിളിക്കുക ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.